ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇപ്പം ദേ ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ കിച്ചണിലേക്ക് വന്ന് നമ്മുടെ പണികളൊക്കെ തുടങ്ങായി കേട്ടോ. ഇന്ന് ദേ മോന് ഭക്ഷണം കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും വേണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ റൊട്ടിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഇന്നിപ്പോൾ കറി ഒന്നും വേണ്ട. ഇപ്പം ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിക്കണ ദിവസമാണെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അപ്പം അത് ഉണ്ടാക്കി അപ്പം തന്നെ ഒരു ബൗളിലേക്ക് കൊണ്ടുപോകാനുള്ളത് മാറ്റി വയ്ക്കും. എന്നിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം അത് ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നലെ അതുപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു ഇന്നലെ. അപ്പോൾ അത് ഞാൻ ഒരു ബൗളിലേക്ക് ഉണ്ടാക്കിയപ്പോൾ തന്നെ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായി ചൂടാറി അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നിനി ചൂടാക്കിയെടുത്താൽ മതി. വേഗം തന്നെ റൊട്ടിക്കുള്ള മാവൊക്കെ റെഡിയാക്കി അങ്ങോട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ചപ്പാത്തിക്കും കുഴച്ച് വെച്ചു കേട്ടോ. പിന്നെ റൊട്ടിക്കുള്ളതൊക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ നന്നായിട്ട് കുഴച്ച് അത് പരത്തി. അപ്പോൾ മോന് കഴിക്കാനുള്ളത് മാത്രം ആദ്യം ഉണ്ടാക്കി നമ്മൾ ദോശക്കല്ലിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി വെച്ച് റൊട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും ദേ ചിക്കൻ കറി ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതൊന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പാനിൽ ചിക്കൻ കറി ഇട്ട് ചെറിയ തീയിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നേരം അങ്ങനെ നന്നായിട്ട് ചിക്കനൊക്കെ ഉള്ളിലത്തെ നന്നായിട്ടൊന്നും കൂടി ഒന്ന് നന്നായി ഉള്ളൊക്കെ ഒന്ന് ചൂടാവണമെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം എന്ത് ആയാലും ബിരിയാണി ആയാലും ഒക്കെ. അപ്പോൾ ഞാൻ ദേ ചിക്കൻ കറി ഒന്ന് ചൂടാക്കാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കാനിടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതേ ചിക്കൻ കറി ചൂടാക്കാനുള്ള പാൻ വെച്ച് അതൊന്ന് ഫ്ലെയിം ഓണാക്കി പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും ദേ നമ്മുടെ റൊട്ടിയൊക്കെ ഒന്നൊരു ഭാഗം ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ ദേ ചിക്കൻ കറിയും ചൂടാക്കാനായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് ആവുമ്പോഴേക്കും ഞാൻ വേഗം പോയിട്ട് നാളികേരപ്പാലൊക്കെ അടിച്ചെടുത്തു. ഇത് റൊട്ടിയിലേക്കുള്ള നാളികേരപ്പാൽ വേണ്ടേ, അപ്പോൾ അതൊക്കെ അടിച്ചെടുത്തു. അത് കഴിഞ്ഞിതേ നമ്മൾ അപ്പോഴേക്കും ദേ നമ്മുടെ റൊട്ടിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തു. അപ്പോൾ മോന് കഴിക്കാൻ കൊടുക്കണത്. പിന്നെ ദേ അപ്പോൾ അതവന് കഴിക്കാൻ കൊടുത്തിട്ട് ദേ ചപ്പാത്തി ഒരു 2-3 ചപ്പാത്തിയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ ഒരു 2-3 ചപ്പാത്തി പരത്തിയെടുത്തു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ദേ ദോശക്കല്ല് എല്ലാം നമ്മൾ റൊട്ടി ഉണ്ടാക്കിയ കല്ലിൽ തന്നെയാണ് ഇന്ന് ഇപ്പോൾ ചപ്പാത്തി ഞാൻ ചുട്ടെടുത്തിട്ടാ. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൽ തന്നെ വേഗം ചപ്പാത്തിയും ചുട്ടെടുത്തു. പിന്നെ അത് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ഒരു ക്യാരറ്റും ഒരു കുക്കുമ്പറൊന്ന് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ദേ ചപ്പാത്തി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായി ചൂടാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറുതായി ഒന്ന് ചൂടാറി വന്നപ്പോൾ ഇതേ നമ്മൾ ചപ്പാത്തി ആക്കി, ദേ ചിക്കൻ കറിയും പിന്നെ നമ്മുടെ വെജിറ്റബിളൊന്ന് കട്ട് ചെയ്തത്. അപ്പോൾ അവനുള്ള ഭക്ഷണമൊക്കെ ആക്കി കൊടുത്ത് പിന്നെ കുറച്ച് നേരമൊക്കെ നമ്മളൊന്ന് ഫോണൊക്കെ നോക്കി ഒന്ന് ഇരുന്നതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങാട്ടാ. അപ്പോൾ ദേ നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്തതിലേക്ക് ഒരു തരി ഒരു നുള്ള് ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒന്ന് ഇടും കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ദേ അവനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കി. അപ്പോൾ അവനങ്ങോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങണത് കേട്ടോ.
പിന്നെ അതേ കിച്ചണിലേക്ക് വന്നിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ രാവിലത്തെ ആ ജഗപുക കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പാത്രങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്ന് കഴുകി വെച്ചിട്ട് വേണം ഇനി അടുത്തത് തുടങ്ങാനായിട്ടില്ലേ. അപ്പോൾ അതേ നമ്മൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനായിട്ട് വെച്ച് അവിടേക്കൊന്ന് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ അതേ നമ്മൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ അതവിടെ ഒന്ന് വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ അതൊക്കെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു കഴിഞ്ഞാൽ ഒന്ന് എടുത്ത് വെക്കാമല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ആ ജഗപുകയിൽ ഞാൻ ചോറിനൊന്നും വെള്ളമൊന്നും ഇടാറില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇടുന്നത് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ പച്ചക്കറി മാത്രമാണ്. അപ്പോൾ ഇന്ന് മുരിങ്ങയുടെ ഇലയിരിപ്പുണ്ട്. അപ്പം മുരിങ്ങയുടെ ഇലയും പരിപ്പും പിന്നെ ഒരു അതിലേക്ക് നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ rasam, നല്ല തക്കാളി rasam. അപ്പോൾ മുരിങ്ങയുടെ ഇലയും പരിപ്പും തക്കാളി രസവും പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തതും ഒക്കെ ആയിട്ട് ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കറികളാണ് കേട്ടോ എനിക്കിഷ്ടം. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ, അപ്പോൾ മീൻ ഇഷ്ടമുള്ളവർക്ക് മീൻ വറുത്തതാണെങ്കിൽ നല്ല ടേസ്റ്റാവും കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ മീൻ വേണമെന്നൊന്നുമില്ല, ഇവിടെ കൊണ്ടാട്ടം മുളകുണ്ട് ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ മോനീ പറഞ്ഞ പോലെ മീൻ ആണ് കൂടുതലിഷ്ടം. പച്ചക്കറി അവനിഷ്ടമാണ്. പച്ചക്കറിയിലേക്ക് മീൻ വേണം എന്ന് മാത്രം. അല്ല, പച്ചക്കറി മാത്രമായി കഴിക്കാനും ഇഷ്ടമില്ല. മീൻ കറി മീനായാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ പച്ചക്കറി മാത്രമായിട്ട് കഴിക്കാൻ അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു മീൻ വറുത്തതാണ് വേണം. അപ്പോൾ ഇന്നിപ്പോൾ മീൻ വറുത്തതൊന്നുമില്ല, ഇന്ന് പച്ചക്കറി മാത്രമേ തന്നെ ഉള്ളൂ. അപ്പോൾ അതേ നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും മുരിങ്ങയില ഒന്ന് നുള്ളിയെടുക്കണല്ലോ. അപ്പോൾ ഇന്നതേ വാങ്ങിച്ചുള്ള മുരിങ്ങയില ഇരുന്നിട്ടാന്ന് തോന്നുന്നുണ്ട് കുറേ ഭാഗങ്ങളൊക്കെ നാശമായിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ കുറച്ചുണ്ടായിരുന്നു, പക്ഷെ അത് അതിൽ നിന്നും കുറച്ചേ കിട്ടിയുള്ളൂ. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് അതാന്ന് തോന്നുന്നു നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലതൊക്കെ മാത്രം ഞാൻ ദേ ഒരു ബൗളിലേക്കൊന്ന് നുള്ളി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം ചെയ്യണത് കേട്ടോ. അപ്പോൾ പരിപ്പൊന്ന് വെന്ത് വന്നിട്ട് വേണം അതിൽ നിന്ന് കുറച്ച് നമ്മൾ രസത്തിലേക്കുള്ള, അപ്പോൾ ഇന്ന് പരിപ്പ് മുരിങ്ങയിലേക്ക് rasam വെള്ളമല്ലേ, അപ്പോൾ rasam വെള്ളത്തിലേക്കുള്ള കുറച്ച് പരിപ്പിൻ്റെ വെള്ളം എടുത്തിട്ട് വേണം നമുക്ക് മുരിങ്ങയില ഇടാനായിട്ട് കേട്ടോ.
കുറേ നോക്കി നോക്കിയിട്ടാണ് കുറച്ച് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മളത് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ അറിയില്ല ഉള്ളിലിങ്ങനെ ചീഞ്ഞിരിപ്പുണ്ടോയെന്നൊന്നും. അപ്പോൾ ഇത് ഇങ്ങനെ പുറമൊക്കെ നല്ല ഇതിലൊന്നും ഇരിക്കണ്ടായിരുന്നു, പക്ഷേ ഉള്ളിലത്തൊക്കെ കുറച്ചൊക്കെ ചീഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി നല്ല ഇലകൾ മാത്രം നുള്ളിയെടുത്ത് ഇതേ നമ്മളൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അപ്പം അത് കുറച്ച് നേരം ഒന്ന് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അത് കഴിഞ്ഞിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ അതേ പരിപ്പൊക്കെ ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ഒരു ബൗളിലേക്ക് പരിപ്പിൻ്റെ വെള്ളം കുറച്ച് പരിപ്പോട് കൂടി തന്നെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ പരിപ്പ്. അപ്പം അത് ഇത് നമ്മളൊരു ബൗളിലേക്ക് ഒരു 3-4 തവി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ അതേ മുരിങ്ങയിലൊക്കെ നല്ലോണം കഴുകി നമ്മൾ കറിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഈ ഇലയൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ച് അപ്പുറത്തെ അടുപ്പിലോട്ട് അങ്ങ് മാറ്റാട്ടോ നമുക്ക്. ഇനി ഇതേ ഇപ്പുറത്ത് ഇത് നമ്മൾ രസത്തിനുള്ള ഇത് ഒന്ന് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതേ നമ്മൾ വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകം ഒന്ന് ചതച്ചിട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ചെറിയ തക്കാളിയും കറിവേപ്പിലയിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ടൊന്ന് ഇങ്ങനെ ഞെരടിയെടുക്കണം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഒരു അബദ്ധം ചെയ്തു, ഫ്ലെയിം ഓഫാക്കാൻ മറന്നുപോയിട്ടാ. പിന്നെയാണ് ഞാൻ ഓഫാക്കിയത്. അപ്പോൾ കൈ ഇങ്ങനെ ഞെരടിയെടുക്കുമ്പോൾ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു, കൈയൊന്ന് നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വിധത്തിലൊന്ന് ചെറുതായി ഞെരടിയെടുത്ത് പിന്നെ അതിലേക്ക് പരിപ്പിൻ്റെ വെള്ളവും പുളിവെള്ളവും പിന്നെ ഒരു നുള്ളു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് കുറച്ച് രസത്തിൻ്റെ പൊടിയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ മല്ലിയില നോക്കിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഇത്തിരി മല്ലിയില ഒന്ന് ഉള്ളത് അരിഞ്ഞ് അതിലേക്കിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ മുരിങ്ങയിലൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതേ നാളികേരം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ചെടുക്കാമല്ലോ. അപ്പോൾ അത് ആ ഒരു ചെറിയ അടുപ്പിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ താളിക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ 2-3 വറ്റൽ മുളക് ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതേ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ആ പാനിലേക്ക് തന്നെ നമ്മൾ രസമൊന്ന് കാച്ചിയെടുക്കാനായിട്ട് വീണ്ടും വെച്ചിട്ടുണ്ട് ആ പാൻ. അപ്പോഴേക്കും രസമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ പാനിലേക്ക് വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിക്കണം കേട്ടോ. അപ്പോൾ അതേ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ അതേ നമ്മൾ കുറച്ച് ഉലുവ കൂടി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ അതും ഒന്ന് മൂത്ത് വന്നപ്പോൾ അതേ വറ്റൽമുളകും കറിവേപ്പിലയിട്ട് അത് മൂപ്പിച്ച് നമ്മൾ രസത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അവസാനം രസത്തിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ രസം താളിച്ചെടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ദേ ചോറും ഊറ്റിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പരിപ്പും മുരിങ്ങയിലയും രസവും പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തതും പിന്നെ നാരങ്ങ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ മതി എന്ന് വിചാരിച്ചു. പിന്നെ ഇതേ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ആ കുപ്പിയിലത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊന്ന് ബോട്ടിലൊന്ന് നിറച്ച് വയ്ക്കണം. അപ്പോൾ അതേ കരയാമ്പു തക്കോലം ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു ചെറിയൊരു ബൗളിലേക്ക് ആക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെ മസാലകളൊക്കെ ഞാൻ ഇങ്ങനെ വാങ്ങിച്ച് വെക്കും. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ മസാലകൾ അല്ലേ കൂടുതൽ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ എല്ലാ മസാലകളും കുറച്ച് മേടിച്ച് ഞാൻ ഓരോ ചെറിയ ബോട്ടിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ചു. ദേ വെളിച്ചെണ്ണ എടുക്കാൻ നോക്കിയപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞിരിപ്പാണ് കണ്ടത്. അപ്പോൾ നമ്മൾ അതൊക്കെ നിറച്ച് വെച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ കറി കാച്ചണ നേരത്ത് നോക്കുമ്പോഴാവും, പാനൊക്കെ വെച്ച് ചൂടാകുമ്പോഴാവും ചിലപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് കാണാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് രണ്ടും ഓയിലും വെളിച്ചെണ്ണയും ഒക്കെ നിറച്ച് വെക്കണം കേട്ടോ.
അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇപ്പം എല്ലാ ദിവസവും ഇപ്പം ഞാനൊരു ഷെയ്ക്ക് അടിച്ചു കൊടുക്കും മക്കൾക്കിപ്പം നല്ല ചൂടായി ഇവിടെയും. അപ്പോൾ ഒരു ഷെയ്ക്ക് അടിച്ചു കൊടുക്കും. അപ്പോൾ അതിന് ഞാൻ ഐസ് ട്രേ എടുത്ത് ദേ ചില ദിവസം ഞാനിതിങ്ങനെ മറക്കും. അപ്പോൾ ഇന്നലെ എടുത്തിട്ട് അങ്ങനെ വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും നന്നായി കഴുകി അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അപ്പം അതൊന്ന് ഫ്രീസറിലേക്ക് വെക്കണം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഷെയ്ക്ക് അടിക്കണ നേരത്താവും ഞാനിത് നോക്കുക. അപ്പോൾ ഇതിൽ ഐസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനതിലേക്ക് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് അത് ഒന്ന് ഫ്രീസറിലോട്ട് അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ നമ്മൾ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടാണ് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ചിക്കനും അല്ല മീനില്ല എന്ന് പറഞ്ഞാലും കുറച്ച് ചിക്കന്റെ കാലത്ത് ചൂടാക്കിയാൽ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറും അതിലേക്ക് കുറച്ച് ചിക്കന്റെ ഒരു 2 പീസ് ചിക്കനും എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തക്കാളി രസവും പരിപ്പ് മുരിങ്ങക്കായ കറിയും കൊണ്ടാട്ടമുളക് വറുത്തതും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.